Guys, welcome back to my channel. ഇന്ന് ഇവിടെ ഞാൻ വന്ന വീഡിയോ ഒരു ഉഴുന്ന് വടന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് ഉണ്ടാക്കാൻ പറ്റിയ ഉഴുന്ന് വട ഞാൻ 2-3 മണിക്കൂറായി വെള്ളത്തിൽ പകുത്തിയിട്ടതായത് നല്ലോണം പകുന്ന് വന്നിട്ടുണ്ട്. ഇതാ ഇതിനിപ്പോൾ ഒന്ന് മിക്സിയിലിട്ട് നമുക്ക് ഇത് അരച്ചിട്ടെടുക്കാം. അരയണം. അപ്പോൾ ഞാനിത് കഴുകിയെല്ലാം നല്ല വൃത്തിയാക്കി ഇവിടെ വെച്ചതാണ്. ഇനിയിപ്പോൾ മിക്സിയിലേക്ക് ഇതിട്ടു. അപ്പോൾ ഈ മിക്സിയിലേക്ക് നമുക്ക് ഈ ഉഴുന്നിട്ട് കൊടുക്കാം. നല്ലോണം അരച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടൊന്ന് അരച്ചെടുക്കാം. തീരെ വെള്ളം അങ്ങനെ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ നമുക്ക് ഉഴുന്ന് വട നമുക്ക് അതേ ഷേപ്പിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതുപോലെ അരക്കാം. ഇതൊന്ന് നോക്കി നോക്കാം. ഇതെങ്ങനെ സ്പൂൺ എടുക്കിച്ച പിന്നെ ഉഴുന്ന് വട ഇതുപോലെ ആയി വരുന്നുണ്ട്. ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒന്നുകൂടി അരക്കാം. ഒരു ഇത്തിരിയും കൂടി വെള്ളം, ഒരു ഇത്തിരി ഇതാ, ഒരു സ്പൂണും ഇല്ല, ഒന്ന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലോണം ഫൈനായിട്ട് അരക്കാം. അപ്പം നമ്മുടെ ഉഴുന്ന് ഇവിടെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ലോണം അരഞ്ഞ് ഇതേപോലെ അരിഞ്ഞ് വരണം. അടുത്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ഉഴുന്ന് വടയുടെ മാവ് ഇവിടെ നല്ല കറക്റ്റായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ട് നല്ലോണം അരഞ്ഞ് കിട്ടണത്. അപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് ഇവിടെ കുരുമുളക് പൊട്ടിക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ ഉഴുന്ന് വട ഇനിയിപ്പം നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിനുള്ള എന്തെല്ലാം ഇതിലേക്ക് ഇടേണ്ട സാധനങ്ങളെല്ലാം ഇനി ഏതാ ഉള്ളി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി ചെറുതായി മുറിച്ച് വെച്ച്, കരിവേപ്പില. അപ്പോൾ ഇതെല്ലാം ഇട്ട് നമുക്കിതിലേക്ക് ഇടാം. ഇതിൻ്റെ ആദ്യം തന്നെ ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് വെക്കാം. അരിപ്പൊടി ഇട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഒരു ചെറിയൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ഇതിൽ നമ്മൾ ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഉള്ളി ചെറുതായിട്ട് നല്ല ചെറുതായിട്ട് പൊടിയായിട്ട് അതിട്ട് കൊടുക്കുക.
മതി.
കൊടുക്കുക. ഇതിലേക്ക് തന്നെ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക്, ഇതേപോലെ തന്നെ ഇഞ്ചി,
മതി.
കരിവേപ്പിൻ്റെ ഇലയും ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുരുമുളക്. കുരുമുളക് ഞാനിത് ചതക്കുക ഒന്നും ചെയ്തിട്ടില്ല, ഇതിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലോണം എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് എല്ലായിടത്തും ആവുന്ന രീതിയിൽ എല്ലാം മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നല്ല ഉഴുന്ന് വട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മളെ ഉഴുന്ന് വട ഉണ്ടാക്കാനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി. അപ്പോൾ ഇനി മെയിനായിട്ട് വേണ്ടത് ഇതൊരു ഇങ്ങനത്തെ ഒരു ബൗളിൽ വെള്ളം എടുത്ത് വെക്കാം. ഇതുപോലെ ഒരു വെള്ളം എടുത്ത് വെക്കാം. നമ്മളെ മാവ് ഇതാ ഇവിടെ. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് ഇനി ഉഴുന്ന് വട ഇട്ട് കൊടുക്കുക. ആദ്യം ഇതാ ഈ പച്ച വെള്ളത്തിൽ നിന്ന് കൈ മുക്കുക. വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം ഈ മാവ് ഒന്ന് എടുക്കുക.
എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനൊരു ഹോൾസ് നടുക്ക് സെൻറ്ററിൽ ഹോൾസാക്കുക, ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മാവ് ഇതിൽ വെള്ളത്തിൽ കൈ മുക്കുക, ഇങ്ങനെ മാവെടുക്കുക, ഇതേപോലെ ഒരു ഹോൾസ് വെക്കുക, എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ പിന്നെ എടുക്കുക, ഇങ്ങനെ ഒന്ന് ഇതാക്കുക. അപ്പം നല്ല ചൂടുള്ള എണ്ണയിലായിരിക്കണം ഇത് ഇടാൻ. ഇട്ടതിന് ശേഷം നമുക്കൊന്ന് തീയൊന്ന് കുറച്ച് കൊടുക്കാം, ഉള്ളൊന്ന് ഒഴിഞ്ഞോട്ടെ. അപ്പം നമ്മളെ ഉഴുന്ന് വട നല്ലോണം ഇതാ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഒന്നും കൂടി ആയാൽ നമുക്കിത് കോരിയെടുക്കാം. ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഇനി ഞാനിതാ ഇത് ഈ ചീനച്ചട്ടിയിൽ നിന്ന് കോരിയെടുക്കട്ടെ. നമ്മളെ വട ചീനച്ചട്ടിയിൽ നിന്ന് കോരിയെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേപോലെ തന്നെ എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ഉഴുന്ന് വട ഇവിടെ റെഡിയായി. എല്ലാം നല്ല ഇതിൽ പൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുണ്ട് ഇവിടെ. അപ്പം ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം ഉഴുന്ന് വട. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും കൊടുക്കാം. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ റെസിപ്പിയാ പിന്നെ വേറെ വീഡിയോയിൽ വരാം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് ഈ ഉഴുന്ന് വടക്ക്. ഈ ഉഴുന്ന് വട ഈ ചമ്മന്തി കൊടുക്കുന്ന നല്ല ടേസ്റ്റാണ്. അപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.